അപ്പൊ അദ്ദേഹം നിസ്കരിച്ചു വന്നു, സലാം പറഞ്ഞു. നബി പറഞ്ഞു, ഇർജി ഫസല്ലി ഫഇന്നക ലം തുസല്ലി, നീ മടങ്ങിപ്പോയി നിസ്കരിക്കുക, കാരണം ഫഇന്നക ലം തുസല്ലി, നീ നമസ്കരിച്ചിട്ടില്ല എന്ന് നബി അദ്ദേഹത്തെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഫറജഅ, അദ്ദേഹം മടങ്ങി, ഫസല്ല, അദ്ദേഹം നിസ്കരിച്ചു, കമാ സല്ല, നിസ്കരിച്ചതുപോലെ തന്നെ അദ്ദേഹം നിസ്കരിച്ചു. കമാ സല്ല, നേരത്തെ നിസ്കരിച്ച എങ്ങനെയാണോ അതേപോലെ അദ്ദേഹം വീണ്ടും നിസ്കരിച്ചു. മറ്റു ചില റിപ്പോർട്ടുകളിൽ സ്വഹാബിമാർ പറയുന്നുണ്ട്, ഞങ്ങളൊക്കെ നബിയുടെ കൂടെ ഇരിക്കുകയാണ്, ഒരാൾ കയറി വന്നു, അവിടെ പോയി പള്ളിയിൽ രണ്ടരക്കാലത്ത് അദ്ദേഹം നിസ്കരിച്ചു. അദ്ദേഹം നിസ്കരിക്കുമ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തെ ഇങ്ങനെ കണ്ണിട്ട് നോക്കുന്നുണ്ട്. അദ്ദേഹം അത് അറിഞ്ഞിട്ടില്ല, ഞങ്ങളും ശ്രദ്ധിച്ചിട്ടില്ല. നബി സാഹിബിനെ വർത്താനം പറഞ്ഞിരിക്കുകയാണ്, അദ്ദേഹം അവിടെ നിസ്കരിക്കുന്നു. അപ്പൊ ഇയാൾ ഇങ്ങനെ നിസ്കരിക്കുമ്പോൾ ഇങ്ങനെ ഇയാൾ റുക്കൂഉം സുജൂദൊക്കെ ഇങ്ങനെ നബി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കുകയാണ്, ഇയാൾ നിസ്കാരം ശരിയല്ലോ, ഞങ്ങളത്രണ്ട് ശ്രദ്ധിച്ചിട്ടില്ല, അദ്ദേഹം ശ്രദ്ധിച്ചിട്ടില്ല. അങ്ങനെ നിസ്കാരം കഴിഞ്ഞ് വന്ന് സലാം പറഞ്ഞപ്പോൾ നബി പറഞ്ഞു നിസ്കരിച്ചിട്ടില്ല, രണ്ടാമത് പോയി നിസ്കരിക്കുക. അപ്പൊ ഇത് മറ്റൊന്നും കൂടി മനസ്സിലാക്കാം, ഈ പറഞ്ഞ നിബന്ധനകൾ പാലിക്കപ്പെടാതെ നിസ്കരിച്ചാൽ ആ നിസ്കാരം മടക്കി നിസ്കരിക്കൽ നിർബന്ധമാണ് എന്ന് മനസ്സിലായി. നിസ്കാരം ശരിയാവില്ല എന്ന് മാത്രമല്ല, ആ നിസ്കാരം മടക്കി നിസ്കരിക്കുക. അപ്പൊ നിസ്കാരത്തിലെ ഫർളുകൾ പോലും നഷ്ടപ്പെട്ടാൽ ആ നിസ്കാരം സ്വീകരിക്കപ്പെടുകയില്ല. അപ്പോൾ ഒരാൾ റുക്കൂഅ് ചെയ്തില്ല, അല്ലെങ്കിൽ സുജൂദ് ചെയ്തില്ല, അല്ലെങ്കിൽ ഫാത്തിഹ ഓതിയില്ല, അങ്ങനെയാണ് നിസ്കരിച്ചത് എങ്കിൽ ആ നിസ്കാരം തന്നെ അയാൾ മടക്കി രണ്ടാമത് നിസ്കരിക്കേണ്ടതുണ്ട്. അതാണ് ഇവിടെ നീ നിസ്കരിക്കുക, ഫൈന്നക ലം തുസല്ലി. അദ്ദേഹം പോയി രണ്ടാമത് അദ്ദേഹം നിസ്കരിച്ചു. പക്ഷേ നിസ്കരിച്ചപ്പോൾ എന്താണ്? കമാ സല്ല, നേരത്തെ നിസ്കരിച്ച അതേപോലെ തന്നെ അദ്ദേഹം അതേ അറിയുള്ളൂ. അപ്പൊ ഒന്നുകൂടെ പോയി നിസ്കരിച്ച് അദ്ദേഹം തിരിച്ച് വീണ്ടും നബിയിലേക്ക് വരുന്നു.